അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വഹബീബിനാ വഖുർറത്തി അഅ്യുനിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത വബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ അനുഗ്രഹീതമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ സാദാത്യങ്ങളെ, ഉലമാക്കളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഖാദിമീങ്ങളെ, സഹോദരങ്ങളെ, ആദ്യമായി വീണ്ടും ഒരു റബീഉ ക്യാമ്പയിനിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ സാധിച്ചതിന് സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. കാലഘട്ടത്തിനിടയിൽ, അതിൻ്റെ ഓട്ടത്തിനിടയിൽ വീണ്ടും റബീഉൽ അവലുകൾ ഇങ്ങനെ കടന്നു വരികയും ഈ പ്രവാസ ജീവിതത്തിനിടയിലും ഇങ്ങനെ ഒരുമിച്ച് കൂടാനും പണ്ഡിതന്മാരിൽ നിന്ന് പരിശുദ്ധ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉദാത്തമായ മാതൃകയിലേക്കൊക്കെ തന്നെ നമ്മുടെ ചിന്തകളെയും നമ്മുടെ ഓരോ വിഷയങ്ങളെയും നമ്മളെ എത്തിനോക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. അതോടൊപ്പം നമ്മുടെ ഫാത്തിഹ ഓതി ദുആ ചെയ്യുക, ദുആ ചെയ്യുകയുണ്ടായി. ബഹുമാനപ്പെട്ട samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായ പണ്ഡിത ശ്രേഷ്ഠൻ ഷെയ്ഖുന കുമരമ്പത്തൂർ മുഹമ്മദ് മുസ്ലിം, അള്ളാഹു മഹാനവറുകൾക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കുവാൻ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിൻ്റെ വിയോഗമാണ് നമ്മൾ മിനിഞ്ഞാന്ന് അർദ്ധരാത്രിയോടുകൂടി അറിഞ്ഞത്. നമ്മൾ പരിപാടികളൊക്കെ നിർത്തിവെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പ്രാർത്ഥനാ സദസ്സുകൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത് അത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മദീന പാഷൻ എന്ന ഒരു ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലൊക്കെ തന്നെ പ്രാർത്ഥനകൾ, ബഹുമാനപ്പെട്ട ഷേഖിനെ കുറിച്ചുള്ള ഓർമ്മകളും പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. എല്ലാവരും ഈ ക്യാമ്പ് സംബന്ധമായ കാര്യങ്ങൾ പറയാനുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പുതുമുഖങ്ങളായ ഉസ്താദുമാരാണെന്ന് ഇവിടെ സംസാരിക്കുന്നത്. നമുക്ക് അൽഹംദുലില്ലാ, നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. ഒരുപാട് പണ്ഡിതന്മാർ നമുക്കുണ്ട്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് സനതെടുത്തുകൊണ്ട് ഇതിനെ ഖിദ്മത്തിന് വേണ്ടി തയ്യാറായി പുറപ്പെട്ടു കഴിഞ്ഞ പണ്ഡിത ശ്രേഷ്ഠരായ കുറേ ആളുകൾ നമുക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് വലിയ സമ്പത്ത്. അൽഹംദുലില്ലാ. അപ്പോൾ അവരുടെയൊക്കെ ക്ലാസ്സുകളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ കേവലം വെറും വാട്സപ്പിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അധ്യാപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും വാട്സപ്പിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഇന്ന് നിർഭാഗ്യവശാൽ നമുക്ക് ഓരോരുത്തർക്കുള്ളത്.
അത് ഓരോ കാലഘട്ടത്തിൻ്റെ ഓരോ സ്വഭാവങ്ങളാണ്. എന്ന് വന്നാലും നമ്മളൊക്കെ തന്നെ ഇൽമിൻ്റെ മജ്‌ലിസിൽ പോയിരിക്കുക, നമ്മുടെ പിന്നെ ശ്രദ്ധകൾ മുഴുവൻ അവിടേക്ക് കൊടുക്കുക, സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇപ്പോൾ ഈ വാട്സപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്ത് സ്വലാത്ത്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ വലൈക്കും അസ്സലാം എന്ന് ടൈപ്പ് ചെയ്തു. അത് ചിലപ്പോൾ ചുണ്ടുകൊണ്ട് നമ്മൾ സലാം മടക്കണ പോലും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഗുണങ്ങളും പ്രതിഫലമൊക്കെ അള്ളാഹുവിനറിയാം. പക്ഷേ നമ്മുടെ ശരീരം കൊണ്ട് നടന്നു പോയി ഒരു ഇൽമിൻ്റെ മജ്‌ലിസിലിരുന്ന് നമ്മുടെ കർണപുടങ്ങളെ ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കി റസൂൽ കരീം സ്വല്ലല്ലാഹു തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലി ആമീൻ പറഞ്ഞ് ഒരു പ്രാർത്ഥനാ മനസ്സോടുകൂടി ഇരിക്കുമ്പോൾ അതാണ് ശരിക്കും അതിൻ്റെതായ ഒരു ഇത്. അല്ലാതെ നമ്മൾ റൂമിലൊക്കെ ഇരുന്ന് കാല് കയറ്റിച്ച് ചിലപ്പോൾ ആ വൃത്ത് പോലും മറക്കാതെ ചില തുണിയൊക്കെ എടുത്താണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ വാട്സപ്പ് കേട്ടിങ്ങനെ വയറിൽ നല്ല കേട്ടിങ്ങനെ അതൊക്കെ എന്തൊക്കെ ചില പ്രയാസങ്ങൾ അതിലൊക്കെ ഉണ്ട്. ഏതായാലും അള്ളാഹു എല്ലാ ഷെറും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. പിന്നെ പ്രത്യേകിച്ച് നമ്മളെ കുട്ടികൾ സ്ത്രീകളൊക്കെ അതിനെ ഡിപ്പെൻഡ് വളരെ അതിൽ ആഴത്തിൽ അവരതിൻ്റെയൊക്കെ അഡിക്റ്റുകളായി മാറിയിരിക്കുന്നു. എന്താ ചെയ്യുക, തമാശകളും എല്ലാം ഉണ്ട്. ഒരാൾക്ക് വേണ്ട എല്ലാ സമയം പോക്കും തമാശയും ഒക്കെ അതിലുണ്ട്. അള്ളാഹുവിൻ്റെ ദിക്റിനെ മറന്നു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായിരുന്നാലും നമ്മൾ ഈ പരിശുദ്ധ റബീ ക്യാമ്പയിനിൽ ഒരുമിച്ച് കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നാനാ തുറകളിലും നമുക്ക് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ച ഒരു മാർഗദർശനം നൽകിയ, എങ്ങനെയാണ് നീ ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെയാണ് കിടന്നുറങ്ങേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നീ മരിക്കും, നീ മരിച്ചു കഴിഞ്ഞാൽ ജീവിതം എന്താണ് എന്നൊക്കെ നമുക്ക് സൽപാന്താവ് തെളിയിച്ചു തന്ന ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടുത്തെ സ്നേഹിക്കാനും അവിടുത്തോടുള്ള ആ ചര്യയെ പിൻപറ്റാനും നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ക്യാമ്പിൽ പ്രത്യേകിച്ചുള്ള ക്ലാസ്സുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം നമ്മളെ പിന്നെ പ്രവർത്തകർ ശ്രദ്ധിക്കുന്ന ആളെ അവിടെ ചായ ഉണ്ട്, ചായയും കടിയും ഉണ്ട്. അത് കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയിട്ട് ഇടയ്ക്ക് പോയി കഴിക്കുക. പിന്നെ ക്യാമ്പാണ്, ഒരു ക്യാമ്പ് എന്നുള്ള അർത്ഥത്തിൽ ഇടയ്ക്കിങ്ങനെ എഴുന്നേറ്റ് പോവുക, ഇരുന്ന് ഉറങ്ങുക, അങ്ങനത്തെ രീതിയൊന്നും ഉണ്ടാകരുത്. നമ്മൾ കൊല്ലത്തിലിങ്ങനെ ഇടയ്ക്ക് കൂടുന്ന ഒരു റബീഉൽ ദിന ക്യാമ്പാണ്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഉച്ചക്ക് ഇൻഷാ അല്ലാഹ് സമയമാകുമ്പോൾ ഇവിടുന്ന് അറിയിക്കും നിങ്ങൾക്ക് ജുമാക്ക് പോകണം. രണ്ട് പള്ളികളുണ്ട്, ജുമാക്കൊക്കെ പറയേണ്ട ആവശ്യമില്ല, പുതിയ ആളുകൾക്ക് അത് പറഞ്ഞു തരേണ്ടുള്ളൂ. ജുമാ കഴിഞ്ഞ് തിരിച്ചു വരിക, ഉടനെ തന്നെ ഭക്ഷണം കഴിക്കുക, അവിടെ ഇവിടെ സംസാരിച്ചിരിക്കാതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നീട്ടുന്നില്ല. ഈ മഹത്തായ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് സഹൽ തങ്ങളാണ്, മഹാനവറുകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അൻവർ തങ്ങൾ അവർകളാണ്. അതുകൊണ്ട് അധ്യക്ഷൻ എന്നുള്ള നിലക്ക് സഹൽ തങ്ങൾ എത്തിയുള്ളൂ. ഇൻഷാ അല്ലാഹ് ഏതായാലും അതിൻ്റെ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അധ്യക്ഷന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അൻവർ തങ്ങളെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്യാമ്പിൻ്റെ അമീർ എൻ്റെ പ്രിയ ജ്യേഷ്ഠനുമായ സയ്യിദ് ഉബൈദുല്ലാ തങ്ങളവറുകളെ, ക്യാമ്പിൻ്റെ അധ്യക്ഷൻ എൻ്റെ പ്രിയ ജ്യേഷ്ഠനുമായ സയ്യിദ് സഹൽ തങ്ങളവറുകളെ, മറ്റു എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, എൻ്റെ പ്രിയ സ്നേഹിതൻ സവാദ് അവറുകളെ, വേദിയിലും സദസ്സിലുമുള്ള മറ്റു നല്ലവരായ എൻ്റെ സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1491-ാം ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിലാണ്, റബീഉൽ അവ്വൽ മാസത്തിലാണല്ലോ നാം എല്ലാവരും നിലകൊള്ളുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകൾ പറയാനും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചു കാണിച്ച ഉപദേശ നിർദ്ദേശങ്ങൾ, ജീവിത രീതികൾ, അത് ഒരാവർത്തി കൂടി നമ്മൾക്കൊക്കെ ഓർമ്മിപ്പിക്കാനും വേണ്ടിയാണല്ലോ നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കൽ അത് ബിദ്അത്താണ്. സ്വന്തം ജന്മദിനമോ അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ട മറ്റുള്ളവരുടെ ജന്മദിനമോ അത് ആഘോഷിക്കലും അതിനു വേണ്ടി എന്തെല്ലാം ചെലവുകൾ നടത്താൻ സാധിക്കുമോ അതെല്ലാം നടത്തിക്കൊണ്ട് അതൊരു ബിദ്അത്തല്ലാത്ത രീതിയിൽ കുടുംബങ്ങളിൽ ആഘോഷം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അത് നല്ലൊരു വാർത്ത തന്നെയാണ്. അള്ളാഹു ഈ ഒരുമിച്ച് കൂടലിനെ സ്വാലിഹായി സ്വീകരിക്കുമാറാകട്ടെ. മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൽമിന്റെ മജ്ലിസ് അത് സ്വർഗ്ഗപ്പൂന്തോപ്പുകൾപ്പെട്ട പൂന്തോപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അതറിയുന്ന കാര്യവുമാണല്ലോ. എന്നിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയ പാഠങ്ങളിൽ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ നാം ജീവിക്കേണ്ട രീതി, നാം ഇടപെടേണ്ട രീതികൾ, നാം ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ചരിത്രം ഓർമ്മ വരികയാണ്. ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹുവിന് ഒരു അഹങ്കാരമുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു ഭയങ്കര ശക്തിമാനാണെന്നുള്ളൊരു അഹങ്കാരം.
ആ അഹങ്കാരത്തിന്, ആ കിബറിന് ഒരു അറുതി വരുത്തണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലിയാർ തങ്ങൾ അവരുടെ, നിങ്ങൾ ഇന്നാലിന്ന മലയുടെ മുകളിൽ ഒരു ഗുഹയുണ്ട്, ആ ഗുഹയിൽ പോയി അവിടെ ഒരാളുണ്ട്, ആ ആളോട് നിങ്ങളൊന്ന് മല്ലയുദ്ധം നടത്തിയൊന്ന് ജയിച്ചു വരണം, എന്നാൽ നിങ്ങളുടെ പിന്നെ ശക്തിയെ ഞാൻ അംഗീകരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു ആ ഗുഹയിൽ പോവുകയും ആ ഗുഹാവാസിയായ ആളോട് മല്ലയുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയുണ്ടായി. ആ മല്ലയുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹു പരാജയപ്പെടുകയും വളരെ ക്ഷീണിതനാവുകയും ചെയ്തു. മല്ലയുദ്ധത്തിന് ശേഷം അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങയുടെ മുഖംമൂടി ഒന്ന് അയച്ചു തന്നാൽ അങ്ങ് ആരാണെന്ന് എനിക്ക് കാണാമായിരുന്നു, ഒന്നറിയാമായിരുന്നു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ആവശ്യപ്രകാരം ആ ഗുഹവാസി മുഖംമൂടി നീക്കി കൊടുത്തപ്പോൾ അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിനെ ആ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വേഷം കെട്ടിയത്. എന്നാൽ എനിക്ക് നല്ല ആരോഗ്യമുണ്ട് എന്നുള്ള ഒരു അഹങ്കാരം, ആ കിബർ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അലി റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ഈ ഒരു ഉപദേശം കൊടുക്കുകയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. എന്തെന്ന് വെച്ചാൽ അലി റളിയല്ലാഹുവിനോട് ഉപദേശിക്കുകയും ചെയ്തു, നിങ്ങളുടെ ഈ കിബർ കാരണം നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ എന്നോടൊന്നിച്ച് നിങ്ങൾക്ക് കൂടുവാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ ആരോഗ്യവാനാണെന്നുള്ള കിബർ നിങ്ങൾ മാറ്റേണ്ടതാണ് എന്നുള്ള ഉപദേശമായിരുന്നു അതിലുണ്ടായത്. പിന്നെ എന്നിൽ അർപ്പിതമായുള്ള കർത്തവ്യം ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരനുഭവം ഞാൻ പറയട്ടെ. കോഴിക്കോട് ജില്ലയിൽ ഒരിക്കലൊരു നബിദിന റാലിയിൽ പങ്കെടുക്കുമ്പോൾ ആ നബിദിന റാലിയിലേക്ക് ഈ അനുഭവം എഴുതിയത് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറി വാച്ചറായ ഒരു വ്യക്തിയാണ് അനുഭവം എഴുതിയത്. അങ്ങനെ നബിദിന റാലിയിലേക്ക് ഒരു വാഹനം പാഞ്ഞു കയറുകയും ആ നബിദിന റാലിയിൽ പങ്കെടുത്ത കുറേ കുട്ടികൾ അതിൽ അള്ളാഹുവിൻ്റെ വിധി അങ്ങനെ ആയിരിക്കും മരിക്കുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ എല്ലാം മയ്യത്ത് മോർച്ചറിയിൽ കൊണ്ടുവന്നപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ മിഠായി പിടിച്ചുകൊണ്ട്, ആ മുറിക്ക പിടിച്ചുകൊണ്ട് അങ്ങനെയാണ് ആ കുട്ടി മരിച്ചിട്ടുള്ളത്. ആ വ്യക്തി എഴുതുകയാണ്, മോർച്ചറി വാച്ചർ എഴുതുകയാണ്. വല്ലാത്ത സങ്കടമുണ്ടായൊരവസ്ഥയാണത്. കാരണം ഈ കുരുന്നു പൈതൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി നബിദിന റാലിയിൽ പങ്കെടുക്കുകയും അള്ളാഹുവിൻ്റെ വിധി പ്രകാരം മരണം വരിക്കുകയും ചെയ്തപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ കണ്ട മിഠായി വല്ലാതെ സങ്കടമുണ്ടാക്കി എന്ന് പറഞ്ഞു. നമ്മുടെ എല്ലാം ചെറുപ്പങ്ങളിലും ഇതേമാതിരി നബിദിന റാലികളിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുത്തതും നമുക്കെല്ലാവർക്കും അതൊരു നല്ലൊരു അനുഭൂതിയുമായിരുന്നു. എന്നിരുന്നാലും ഈ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടാനും ഇതിൽ തന്നെ ഉദ്ഘാടന പ്രസംഗം നടത്താനും സാധിച്ചതിൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇനി ഞാൻ ഉദ്ഘാടന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്കം ഉച്ചരിച്ചുകൊണ്ട് ഈ ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളെല്ലാവരോടും ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. യോഗത്തിന്റെ ചീഫ് അമീർ സയ്യിദ് ഉബൈദുള്ള തങ്ങൾ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത അൻവർ തങ്ങൾ, കരീം ഫൈസി, ആലമ്പാടി ഉസ്താദ്, അബ്ദുൽ ബാരി ഉദവി, സുബൈർ ഉദവി തുടങ്ങി മറ്റു പണ്ഡിതരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ഇവിടെ നിൽക്കുന്നത് തന്നെ മുത്ത് റസൂലിൻ്റെ തണലിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകനായി വന്നു. നമ്മൾ അദ്ദേഹത്തിൻ്റെ തണലിൽ വളരുന്നു. ലോകത്തിന് ഇന്ന് വന്ന മാറ്റം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദിനചര്യകൾ നമ്മൾ തുടരുന്നില്ല എന്നതാണ്. ഒരു വിഭാഗം പറയുന്നു ഖുർആൻ മാത്രം പഠിച്ച് പ്രവർത്തിച്ചാൽ മതി.
ഖുർആനിൽ എല്ലാം സൈദ്ധാന്തികങ്ങളുമുണ്ട് എന്ന് പറയും. പക്ഷേ റസൂലിൻ്റെ സുന്നത്തുകൾ രണ്ടും കൂടി കൂടുമ്പോഴാണ് ഒരു യഥാർത്ഥ മുസ്ലിമാവുന്നത്. ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ നടന്നു വരുന്ന ഒരു മുസൽമാന്റെ പ്രവർത്തനം കണ്ട് അവൻ്റെ പ്രവർത്തന ശൈലി കണ്ടിട്ട് വേണം ഒരു അന്യമതസ്ഥൻ അല്ലെങ്കിൽ ഒരു അമുസ്ലിം ഇസ്ലാമിനെ ഉൾക്കൊള്ളേണ്ടത്. പക്ഷെ ആ ഒരവസ്ഥ അടുത്ത കാലങ്ങളായിട്ട്, ഏകദേശം കുറച്ച് കാലഘട്ടങ്ങളായിട്ട് അത് നമ്മൾ നകന്നു പോവാണ്. കാരണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രവർത്തനം പഴയ കാലങ്ങളിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലൊക്കെ എന്തൊരു സൗഹൃദവും മത സൗഹാർദ്ദവുമായിരുന്നു എന്ന് നമുക്ക് സാധിക്കും. ഇവിടെ മാത്രമല്ല, ലോകത്തിൽ എല്ലായിടത്തും അത് എന്താണെന്ന് നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ കടന്നുകയറ്റം അത് ഇസ്ലാമിനെ മലീമസമാക്കിയിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ഈ ലോകത്ത് കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആവശ്യകതയുണ്ട്. പിന്നെ ഇപ്പം അടുത്ത് മിനിഞ്ഞാന്നോ ഇന്നലെ നമ്മളെ നാട്ടിൽ തന്നെ പള്ളിയിൽ കയറി അവിടെയുള്ള നിസ്കരിക്കുന്ന ആളുകൾ മഗ്‌രിബ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഒരാളുകളുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് വിട്ട് ഒരു യഹൂദിയോ അല്ലെങ്കിൽ ഒരു RSSകാരനോ ചെയ്യാത്ത പ്രവൃത്തിയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇവനൊക്കെ അറിയാമല്ലോ, ഈ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇതൊരു അള്ളാഹുവിൻ്റെ ഭവനമാണ്. ഈ അള്ളാഹുവിൻ്റെ ഭവനം എത്ര പവിത്രമാണ്. ഈ പവിത്രമായ കേന്ദ്രത്തിൽ ആ സ്ഥലത്ത് അതുമാത്രമല്ല മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുന്ന ആ മാസം കൂടിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെ പണ്ഡിതർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓരോ ആധാറുകളും കാര്യങ്ങളുമായൊക്കെ വന്നപ്പോൾ നമ്മൾ പറയുകയുണ്ടായി, ഇവർ യഹൂദികളുടെ പിൻഗാമികളാണ്. തീർച്ചയായും അത് തന്നെയല്ലേ, യഹൂദന്മാരിലും കഷ്ടമല്ലേ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ പടുത്തുയർത്തുന്നു എന്നുള്ള സത്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുഷ്ശക്തികളെ നമ്മളിൽ നിന്ന് അകറ്റുമാറാവട്ടെ, നമ്മളെ മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കുമാറാവട്ടെ. കൂടുതലായൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഇനിയിവിടെ ഒരുപാട് സംഗതികൾ നടക്കാനുണ്ട്. ആദ്യമായിട്ട് അബ്ദുറഹ്മാൻ ഫൈസി മുതുവല്ലൂരിൻ്റെ ക്ലാസ്സുണ്ട്, പിന്നെ അൻവർ സാദാത്ത് റഹ്മാനിയുടെ ക്ലാസ്സുണ്ട്, പിന്നെ അബ്ദുൽ മജീദ് അബ്ദുൽ ഹമീദ് ദാരിമി, അൻവർ സാദിഖ് ഫൈസി, ഒരു വിപുലമായ പിന്നെ ഹൈദ്രോസ് ഫൈസി, മൈദീൻകുട്ടി ഫൈസി, മുസ്തഫ ഉദവി കൊടക്കാട്, മുസ്തഫ ബാഖവി ഊരകം, അലി മൗലവി തുടങ്ങി പ്രഗത്ഭരായ പല പണ്ഡിതരുടെയും ഉദ്ദേശങ്ങൾ നമുക്ക് നസീഹത്തുകൾ നമുക്ക് തരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയം ഞാൻ വൈകിയ വേളയിൽ ഇത് കൂടുതലായിട്ട് ഞാൻ ഈ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. അടുത്ത ഉപേദങ്ങൾ ആരെ വിളിക്കണം? ആരെ വിളിക്കണം? ആദ്യത്തെ.